വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നയത്തിനെതിരെ ഏപ്രിൽ 26-ാം തീയതി രാവിലെ 10 മണിക്ക് തെന്മല DFO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. കൊടിക്കുന്നിൽ സുരേഷ് MP പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
UDFന്റെ നേതൃത്വത്തിൽ തെന്മല DFO office March നടത്തുന്നത്. ആ മാർച്ച് ബഹുമാനായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്യും. UDFന്റെ ജില്ലാ ചെയർമാൻ ശ്രീ KC Rayan ആ സമര പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. ഐക്യ ജനാധിപത്യ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാർ ആ മീറ്റിംഗിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ഇതിൽ വലിയ ബഹുജന പ്രക്ഷോഭമായി വരുന്ന ആളുകൾ കൊണ്ടുവരുവാനും ഈ ഗവൺമെന്റിനെ കൊണ്ട് ഈ ജനതയ്ക്ക്, ദുഃഖം അനുഭവിക്കുന്ന ജനതയെ സഹായിക്കുന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. പത്രമാധ്യമങ്ങൾ ഇതെല്ലാം ഇത്തരം കാര്യങ്ങൾ, ഈ ജനകീയ വിഷയങ്ങൾ എന്നും പ്രത്യേകിച്ച് പുനലൂരിന്റെ കിഴക്കൻ മേഖലയിലെ, മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും ഗവൺമെന്റിന് മുന്നിൽ കൊണ്ടുവരുവാനും നിരവധി വിഷയങ്ങൾ കൊണ്ടുവരാനും പത്രമാധ്യമ രംഗത്തുള്ളവരും അതോടൊപ്പം തന്നെ ദൃശ്യ മാധ്യമ രംഗത്തുള്ളവർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം ഈ സമര പരിപാടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
UDF ജില്ലാ ചെയർമാൻ KC Rajan മുഖ്യപ്രഭാഷണം നടത്തും. കേരളത്തിലെ ജനങ്ങൾക്ക് വന്യജീവി ആക്രമണം മൂലം ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളിലായി ആന, പുലി, കടുവ, കാട്ടുപന്നി എന്നിവയുടെ ആക്രമണം മൂലം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് വീടുകൾ തകർക്കപ്പെട്ടു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല. ഇതിനെ തുടർന്ന് കർഷകർ തീരാ ദുഃഖത്തിലാണ്. ആന, കുരങ്ങ്, കാട്ടുപന്നി, മലയണ്ണാൻ തുടങ്ങിയ ജീവികളുടെ ആക്രമണം കാരണം കൃഷി ചെയ്യുവാനും കഴിയുന്നില്ല. കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ 60,000 വന്യജീവി ആക്രമണങ്ങൾ നടന്നു. 600-ഓളം പേർ കൊല്ലപ്പെട്ടു. 20,000-ത്തിലധികം ആളുകൾ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനോ ജോലിക്ക് പോകാനോ കഴിയാത്ത അവസ്ഥയിലാണെന്ന് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
600-ഓളം പേർ മനുഷ്യജീവൻ ഇതുമായി ബന്ധപ്പെട്ട് മരണപ്പെടുവാനുള്ള അല്ലെങ്കിൽ പൊലിഞ്ഞില്ലാതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക നഷ്ടമുണ്ടായിട്ടുണ്ട്. വീടുകൾ, സ്ഥാപനങ്ങളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ വലിയ ഒരു നഷ്ടത്തിലേക്കാണ് കേരളീയ സമൂഹം മുമ്പോട്ട് പോകുന്നത്. സ്വാഭാവിക വന്യജീവികളുടെ ആക്രമണം നടക്കുമ്പോഴാണ് ഗവൺമെന്റ് എന്തെങ്കിലും പ്രതിരോധ പ്രവർത്തനങ്ങളുമായി, പ്രഖ്യാപനങ്ങളുമായി കടന്നു വരുന്നത്. ഈ സർക്കാർ, ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞ അല്ലെങ്കിൽ 2016 മുതൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ വന്യജീവി ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളതല്ലാതെ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ആനയുടെ, പുലിയുടെ, പന്നിയുടെ, അതുപോലെ കുരങ്ങ്, മലയണ്ണ ഉൾപ്പെടെയുള്ള മനുഷ്യന്റെ ജീവനും സ്വത്തിനും വരെ ഭീഷണിയായിക്കൊണ്ടുള്ള ആക്രമണങ്ങളാണ് വന്യജീവികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുനലൂർ നിയോജകമണ്ഡലത്തിലെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിലെ ഏതാണ്ട് 600-ഓളം പേരുടെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വന്യജീവി ആക്രമണം തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ പഞ്ചായത്തുകൾ മാത്രമായി നടന്നിട്ടുണ്ട്. തോട്ടം മേഖലയിലെ തൊഴിലാളികൾ രാവിലെ റബ്ബർ വെട്ടുവാൻ പോകുന്ന സമയത്ത്, അവിടെ പണിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ആക്രമണം ഉണ്ടായി നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. 10ഓളം പേർ മരണപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആര്യങ്കാവ് തെന്മല പഞ്ചായത്തിലെ തോട്ടം തൊഴിലാളികൾക്ക് രാവിലെ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെയും അതുപോലെ തന്നെ ടാറ്റ എസ്റ്റേറ്റിൽ ഉൾപ്പെടെയുള്ള അമ്പനാട് എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അവർക്ക് തൊഴിൽ ചെയ്തു പോകാനുള്ള സാഹചര്യം നിലവിലില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിരവധി പ്രാവശ്യം ആനയുടെയും പുലിയുടെയും അവരുടെ കാട്ടുപന്നിയുടെയൊക്കെ ആക്രമണത്തിനിരയായി മരണപ്പെട്ടവർ കൂടാതെ അല്ലെങ്കിൽ ആക്രമണത്തിനിരയായി അതുമൂലം മുന്നോട്ട് പോകാൻ കഴിയാതെ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ കഴിയാതെ ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. നിരവധി ആളുകൾക്ക് അവിടെ വനമേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതിനെതിരായിട്ടുള്ള പലപ്പോഴും ഗവൺമെന്റിന്റെയും സ്ഥലം MLA ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. 2015-2020 കാലഘട്ടത്തിൽ നമ്മുടെ പുനലൂർ നിയോജകമണ്ഡലത്തിൽ MLA വനംവകുപ്പ് മന്ത്രിയായിരുന്നു. ഞങ്ങൾ നിരവധി പ്രാവശ്യം പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട മലയോര കർഷക സമിതിയൊക്കെ രൂപീകരിക്കുകയും ഈ കർഷകരുടെയും ജനങ്ങളുടെയും ഈ
വീടും സ്ഥാപനങ്ങളും കൃഷിസ്ഥലങ്ങളും ഉൾപ്പെടെയുള്ള നഷ്ടം ഏതാണ്ട് 10,000 കോടിയോളം രൂപയാണ്. പുനലൂർ നിയോജക മണ്ഡലത്തിൽ തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, ഏരൂർ പഞ്ചായത്തിന്റെ കിഴക്കേ ഭാഗം, പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ വടക്ക് ഭാഗം തുടങ്ങിയ പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണത്തിന്റെ ഭീതിയിലാണ്. കഴിഞ്ഞ 10 വർഷങ്ങളിലായി പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രത്യേകിച്ചും തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ പ്രദേശങ്ങളിൽ 1000-ത്തോളം വന്യജീവി ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. 10ഓളം പേർ കൊല്ലപ്പെട്ടു, 600ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു, 500ഓളം വീടുകൾ തകർക്കപ്പെട്ടു, ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. വനം വകുപ്പ് കാഴ്ചക്കാരായി നിൽക്കുന്നു. ജനവാസ മേഖലയും വനപ്രദേശവും വേർതിരിച്ച് ശക്തമായ ഫെൻസിംഗ് സംവിധാനം ഏർപ്പെടുത്താൻ വനം വകുപ്പും ഭരണാധികാരികളും ശ്രമിക്കുന്നില്ല. റെയിൽ ഫെൻസിംഗ്, ട്രെഞ്ചിങ് തുടങ്ങിയവ നടപ്പിലാക്കിയാൽ മാത്രമേ വന്യജീവികളെ തടഞ്ഞു നിർത്താൻ സാധിക്കുകയുള്ളൂ. സോളാർ ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ് ഫലപ്രദമല്ല. പക്ഷേ ഇവയൊന്നും ചെയ്യുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ബഫർ സോൺ വിഷയത്തിൽ പോലും ജനങ്ങൾക്ക് അനുകൂലമായി ഇടപെടാൻ സർക്കാർ തയ്യാറായില്ല. റീബിൽഡ് കേരള പദ്ധതി ജനങ്ങളെ കബളിപ്പിച്ച് വനമേഖലയിൽ നിന്നും പുറത്തു ചാടിക്കാനും വനത്തിന്റെ വിസ്തൃതി കൂട്ടുന്നതിനുമുള്ള ചെപ്പടി വിദ്യയാണ്.
പറയുന്നത് വലിയ ഫലപ്രദമായ ഒരു കാര്യമാണെന്ന് പറഞ്ഞ് അത് പരീക്ഷിച്ചു, അത് പരാജയപ്പെട്ടു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ, കർണാടക, തമിഴ്നാട്, ആന്ധ്ര പ്രദേശങ്ങളിലൊക്കെ അവർ ചെയ്തിരിക്കുന്നത് ഏർലി വാർണിംഗ് സിസ്റ്റമാണ്. ഏർലി വാർണിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് വന്യമൃഗങ്ങൾ 2 കിലോമീറ്റർ ദൂരത്തിൽ വരുമ്പോൾ തന്നെ അത് അറിവ് കിട്ടി ഫോറസ്റ്റുകാരെ, വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജീവൻ അപകടം വരാതിരിക്കാൻ മാറിപ്പോകണം എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലും അത് പ്രാബല്യത്തിൽ വന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. 3 കിലോമീറ്റർ അകത്തോട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ക്ഷുദ്രജീവികളെ, വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു. കേന്ദ്ര മന്ത്രി പറഞ്ഞിരിക്കുന്നു, നമ്മുടെ പുരയിടത്തിൽ വരുന്ന ജീവികളെ കൊല്ലുന്നതിനുള്ള അനുവാദം തന്നു, പന്നിയെയൊക്കെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം. എന്നാലും അതും ഇവിടെ നടപ്പാക്കുന്നില്ല. കേരളത്തിൽ ഏത് രീതിയിലെങ്കിലും കർഷകരെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് ഈ ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇവര് കർഷക മേഖലകൾ. ഇപ്പൊ തെന്മല ആര്യങ്കാവ് മേഖലയിൽ, തെന്മല ആര്യങ്കാവ് കുളത്തൂപ്പുഴ മേഖലയിലുള്ള സോളാർ ഫെൻസിങ്ങുകൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു, നശിപ്പിച്ചതാണ്.
വന്യജീവി ആക്രമണം തടയുക, ബഫർ സോൺ വിഷയത്തിൽ ജനങ്ങളെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുക, വന്യജീവി ആക്രമണം മൂലം മരണപ്പെടുന്നവർക്ക് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, പരിക്കേൽക്കുന്നവർക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകുക, കാർഷിക നഷ്ടങ്ങൾക്ക് മെച്ചപ്പെട്ട നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് UDF സംസ്ഥാന വ്യാപകമായി മാർച്ച് സംഘടിപ്പിക്കുന്നത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക്.